ചില ദിവസം ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങാറുണ്ട്. അങ്ങനെ നടക്കാൻ പോകുമ്പോൾ ആ റോഡിൻ്റെ സൈഡിൽ ഒരു വീട്ടിൽ നിന്ന് അതിരാവിലെ വെളുപ്പിന് നല്ല ഒച്ചത്തിൽ ഒരു പ്രായമുള്ള മനുഷ്യൻ ദൈവവചനം വായിക്കുന്നത് കേൾക്കാം. റോഡിലൂടെ പോകുന്നവർക്കും അയൽവക്കത്തെ വീട്ടിലും അത് കേൾക്കാം. ഇതൊരു നിത്യസംഭവമാണ്. ഞാൻ മിക്കവാറും കേൾക്കാറുണ്ട്. അത് കേട്ടുകൊണ്ടാണ് ഞാൻ നടക്കാനായിട്ട് പോകുന്നത്. ദൈവവചനം മനുഷ്യൻ്റെ ജീവിതത്തിൽ തരുന്ന അനുഗ്രഹങ്ങൾ, അനേക കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. 119-ാം സങ്കീർത്തനം 130-ാമത്തെ വചനത്തെ ഇങ്ങനെയാണ് പറയുന്നത്: അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. ദൈവവചനം കേൾക്കുമ്പോൾ, ദൈവവചനം അനുസരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ പ്രകാശം പരക്കുകയാണ് ചെയ്യുന്നത്. അനേകരുടെ ജീവിതം ഇരുൾ നിറഞ്ഞതാണ് എന്ന് പറയാറുണ്ട്. ഒരു സമാധാനവും ഇല്ല, ഒരു സന്തോഷവും ഇല്ല, ഒരു അഭിവൃദ്ധിയില്ല, ഒരു പ്രത്യാശയുമില്ല, തകർച്ചകളും പരാജയങ്ങളും മാത്രം. എന്നാൽ ഇങ്ങനെയുള്ള ഇരുൾ നിറഞ്ഞ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വലിയ ഒരു കാര്യം, വലിയൊരു രഹസ്യം ഇവിടെ മറഞ്ഞിരിക്കുന്നുണ്ട്. എന്താണത്? അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. നീ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നിന്റെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം, നീ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത് എന്നൊക്കെയുള്ള തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും തരുന്നത് ഈ ദൈവവചനമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരും. നമ്മുടെ ജീവിതം പ്രകാശമുള്ളതായി തീരാനായിട്ടുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് ദൈവവചനമെന്ന് കർത്താവിൻ്റെ തിരുവചനത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
ഇത് കേൾക്കുന്ന, അനുസരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ധാരാളമായ അനുഗ്രഹങ്ങൾ കടന്നു വരും. ഒരിക്കൽ ഒരു 10-85 വയസ്സായ ഒരു മനുഷ്യനുമായിട്ട് ഞാനിങ്ങനെ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ട നല്ല പ്രസരിപ്പാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തെപ്പോഴും സന്തോഷമാണ്. ഒരു പുഞ്ചിരിയോടെ വന്ന് അദ്ദേഹം സംസാരിക്കാറുണ്ട്. ഞാനിങ്ങനെ ചോദിച്ചു, ഇതെന്താണ് ഈ സന്തോഷത്തിൻ്റെ രഹസ്യം? എങ്ങനെയാണ് ഇങ്ങനെ ആനന്ദത്തോടെ സന്തോഷത്തോടെ സംസാരിക്കാൻ, ഇങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഒരു രഹസ്യം പറഞ്ഞു. ആ രഹസ്യം ഇതാണ്: എല്ലാ ദിവസവും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ 5 അധ്യായങ്ങൾ ഈ മനുഷ്യൻ വായിക്കും. സങ്കീർത്തന ഭാഗത്തുനിന്നും പുതിയ നിയമ ഭാഗത്തുനിന്നും ലേഖന ഭാഗത്തുനിന്നും ഒക്കെയായിട്ട് പല ഭാഗത്തുനിന്നായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ വർഷങ്ങളായിട്ട് 5 അധ്യായങ്ങൾ അദ്ദേഹം വായിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാറുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതെനിക്ക് ജീവിതത്തിന് തരുന്ന കരുത്ത്, ജീവിതത്തിന് തരുന്ന സൗഖ്യം, മനസ്സിന് തരുന്ന ശക്തി, പ്രത്യാശ എല്ലാം വലുതാണ്. അതുകൊണ്ട് എനിക്ക് ഒന്നിനെക്കുറിച്ചൊരു ആകുലതയില്ല, ഒന്നിനെക്കുറിച്ചൊരു ഭയമില്ല, ഉത്കണ്ഠയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും രഹസ്യം അതാണെന്ന് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. കർത്താവിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. എനിക്ക് നിങ്ങൾക്കും അറിവ് ആവശ്യമാണ്. പലപ്പോഴും അറിവില്ലാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ നമ്മൾ സ്തംഭിച്ച് നിൽക്കുന്നത്, ഭയപ്പെട്ട് നിൽക്കുന്നത്, മുന്നോട്ടെങ്ങനെ പോകണമെന്ന് നമുക്ക് മനസ്സിലാകാത്തതൊക്കെ ഒരുപക്ഷെ അതുകൊണ്ടാണ്. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന കർത്താവിൻ്റെ തിരുവചനങ്ങൾ എല്ലാ ദിവസവും വായിക്കാനും ധ്യാനിക്കാനും അത് മറ്റുള്ളവരോട് പറയുവാനും ഈ വചനം അനുസരിച്ച് ജീവിക്കുവാനും ജീവിതത്തെ ക്രമീകരിക്കുവാനുമുള്ള ഒരു തീരുമാനം നമുക്ക് ഇന്ന് എടുക്കാൻ പ്രിയപ്പെട്ടവരെ. എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.